എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ് plustwo say improvement പരീക്ഷ എപ്പോഴാണ് ഉണ്ടാവുക, അതുപോലെ തന്നെ എപ്പോഴാണ് അതിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ടാവുക, അതുപോലെ എപ്പോഴാണ് അതിൻ്റെ ആ ഒരു അതായത് നിങ്ങൾക്ക് എക്സാം നടക്കുക, അതുപോലെ അതിൻ്റെ റിസൾട്ട് എപ്പോഴാണ് വരിക, എപ്പോഴാണ് അപേക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എവിടെയാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന അതായത് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സ്കൂളിലാണോ അപേക്ഷിക്കേണ്ടത്, അതുപോലെ തന്നെ ഈ ഒരു plustwo say improvement പരീക്ഷയ്ക്ക് എത്ര വിഷയങ്ങൾ എഴുതാൻ സാധിക്കും, അതുപോലെ ഒരു വിദ്യാർത്ഥിക്ക് തന്നെ സേ ഓർ improvement പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുമോ, അതുപോലെ തന്നെ എത്ര രൂപയാണ് ഫീസായിട്ട് വരിക എന്നിങ്ങനെ, അതുപോലെ തന്നെ plus two public examination registration ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ സേക്ക് പ്രത്യേകം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ പബ്ലിക് എക്സാമിനേഷൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സേ improvement പരീക്ഷ എഴുതാൻ സാധിക്കുമോ എന്നിങ്ങനെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ എല്ലാവിധ സംശയങ്ങൾക്കുള്ള ഉത്തരം വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ വഴി അറിയാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു വീഡിയോയ്ക്ക് സ്പീഡ് കുറവാണെങ്കിൽ ജസ്റ്റ് സ്പീഡ് കൂട്ടി കാണാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ചിലപ്പോൾ ഈ ഒരു വീഡിയോ ലെങ്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പീഡ് കുറവാണെങ്കിൽ സ്പീഡ് കൂട്ടി കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ പല വിദ്യാർത്ഥികളും ആദ്യം തന്നെ ചോദിക്കുന്നതായിരിക്കും സേ improvement പരീക്ഷയുടെ അപേക്ഷയൊന്നും വന്നിട്ടില്ലല്ലോ, ഇപ്പോൾ പബ്ലിക് എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എന്തിനാണ് ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു സേ improvement പരീക്ഷാ സമയത്ത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് എല്ലാ വിദ്യാർത്ഥികളിലേക്കും ഈ ഒരു വീഡിയോ എത്തണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സേ improvement പരീക്ഷയെക്കുറിച്ച് പല വിദ്യാർത്ഥികളും അറിയാതെ, അതായത് ആ ഒരു പരീക്ഷ ഇല്ല എന്നൊക്കെ കരുതി വിദ്യാർത്ഥികൾ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് വിട്ടു പോകാറുണ്ട്. അങ്ങനെ പല വിദ്യാർത്ഥികളും രജിസ്ട്രേഷൻ കഴിഞ്ഞ ശേഷമാണ് ഇനി അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത് ചോദിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ പല വിദ്യാർത്ഥികൾക്കും ആ ഒരു രീതിയിൽ അവസരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തായിട്ട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ് plustwo say improvement പരീക്ഷ എപ്പോഴാണ്, അത് സേ ഓർ improvement പരീക്ഷ എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് ഡേറ്റ് പറയുകയാണെങ്കിൽ ഏകദേശം മെയ് ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷമാണ് ഇതിൻ്റെ അപേക്ഷ വരിക, അതായത് രജിസ്ട്രേഷൻ വരിക. അപ്പോൾ ഈ ഒരു മെയ് ഇരുപത്തിയഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും ഇതിൻ്റെ ആ ഒരു അതായത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുന്നത്. അല്ലെങ്കിൽ അതിന് മുൻപ് വരികയാണെങ്കിൽ ആ ഒരു റിസൾട്ട് എപ്പോഴാണോ വരുന്നത് അതിൻ്റെ അടുത്ത ദിവസം മുതൽ നോട്ടിഫിക്കേഷൻ, അതായത് അടുത്ത ദിവസമാണ് നോട്ടിഫിക്കേഷൻ സാധാരണ വരാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഏത് സ്കൂളിലാണോ plus two public examination registration നടത്തിയിട്ടുണ്ടായിരുന്നത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിന് അപേക്ഷാ ഫീസും അതുപോലെ അപേക്ഷാ ഫോമും നിങ്ങൾ നൽകണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്ന ശേഷം, അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റ്, അതായത് നിങ്ങൾ ഫുൾ സബ്ജക്റ്റ് ആറ് സബ്ജക്റ്റിനും പാസ്സായിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് മാർക്ക് കുറവുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ഒറ്റ സബ്ജക്റ്റ് റെഗുലർ വിദ്യാർത്ഥികൾക്ക് improvement ചെയ്യാനുള്ള അവസരമുണ്ട്. അതായത് റെഗുലറായിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് improvement ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആറ് വിഷയത്തിൽ നിങ്ങൾ ഏതൊക്കെ വിഷയങ്ങളാണ് പരാജയപ്പെട്ടിട്ടുള്ളത് ആ ഒരു അത് ഇപ്പോൾ ആറ് വിഷയത്തിലും നിങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ആറ് വിഷയവും നിങ്ങൾക്ക് say പരീക്ഷയായിട്ട് എഴുതാൻ സാധിക്കും. say എന്ന് പറഞ്ഞാൽ സേവ് എ ഇയർ, അതായത് നിങ്ങളുടെ ഒരു വർഷം ലാഭിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആറ് വിഷയം പരാജയപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആറ് വിഷയവും ഈ ഒരു say പരീക്ഷ എഴുതുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഇതിൻ്റെ ഫീസും വ്യത്യാസമാണ്. അപ്പോൾ ഇതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ള ആ ഒരു യോഗ്യത എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു plus two say or improvement പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള യോഗ്യത എന്ന് പറയുന്നത് നിങ്ങൾ ഒന്നാമതായിട്ട് plus two public examination രണ്ടായിരത്തി ഇരുപത്തിനാലിന് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ ആയിരിക്കണം. ഈ ഒരു പരീക്ഷയിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള സബ്ജക്റ്റുകൾക്ക് മാത്രമേ say improvement പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുള്ളൂ. കാരണം പല compartmental വിഭാഗം വിദ്യാർത്ഥികളിൽ ഇപ്പോൾ ഫിസിക്സ് ആണ് നിങ്ങൾ plus two public examination registration ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ഒരു ഫിസിക്സ് മാത്രമേ പരീക്ഷ എഴുതാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ കെമിസ്ട്രിയും ഫിസിക്സും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിലേതെങ്കിലും ഒന്ന് മാത്രം മതിയെങ്കിൽ ആ ഒരു രീതിയിൽ ആ ഒരു സബ്ജക്റ്റ് മാത്രം say പരീക്ഷയായിട്ട് എഴുതാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് say പരീക്ഷയ്ക്കുള്ള ഫീസ് എത്രയാണെന്നുള്ളത് നോക്കാം. plustwo say പരീക്ഷയ്ക്കുള്ള ഫീസ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപ പ്ലസ്, അതായത് നൂറ്റി എഴുപത്തഞ്ച് രൂപ പെർ സബ്ജക്റ്റ് പ്ലസ് നാൽപ്പത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസാണ് ഫീസായിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയുമാണ്. അതായത് ആറ് സബ്ജക്റ്റിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആറ് സബ്ജക്റ്റും say പരീക്ഷ എഴുതാൻ സാധിക്കുന്നതാണ്. ഇനി plustwo improvement പരീക്ഷ, plustwo improvement പരീക്ഷ എന്ന് പറഞ്ഞാൽ plustwo say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളോടൊപ്പം ഏതെങ്കിലും ഒരു സബ്ജക്റ്റ്, അതായത് എല്ലാ വിഷയവും ജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, റെഗുലർ വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് improvement ചെയ്യാനുള്ള അവസരം നൽകുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് സബ്ജക്റ്റും improvement ചെയ്യാം. നിങ്ങൾ പ്ലസ് വൺ improvement എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൽ ആ improvement ചെയ്ത വിഷയങ്ങളായാലും നിങ്ങൾക്ക് improvement ചെയ്യാം. അതായത് ഏതെങ്കിലും ഒരു സബ്ജക്റ്റാണ് improvement ചെയ്യാൻ സാധിക്കുക. അപ്പോൾ plustwo say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളോടൊപ്പമായിരിക്കും ഈ ഒരു improvement പരീക്ഷ ഉണ്ടാവുക. ഒരു സബ്ജക്റ്റിന് അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരിക. ഇതിനോടൊപ്പം നാൽപ്പത് രൂപ സർട്ടിഫിക്കറ്റ് ഫീസും വരും. ടോട്ടൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഫീസ് ഇനത്തിൽ വരിക. ഇനി അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ എങ്ങനെയാണ് എന്നുള്ളത്. അതായത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിനേഷൻ്റെ റിസൾട്ട് വന്ന ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ say improvement പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഏത് സ്കൂളിലാണോ അപേക്ഷ, അതായത് നിങ്ങൾ plus two public examination registration ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള വിദ്യാർത്ഥികളും ഈ ഒരു say improvement പരീക്ഷയ്ക്ക് പുതുതായിട്ട് അപേക്ഷ നൽകേണ്ടതാണ്. കാരണം നിങ്ങൾ പ്ലസ് വൺ പബ്ലിക് എക്സാമിനേഷൻ എഴുതുന്നുണ്ട്, പക്ഷേങ്കിൽ അത് വിചാരിച്ച് say പരീക്ഷയ്ക്ക്, അതായത് say plus one improvement പരീക്ഷ നിങ്ങൾ എഴുതണമെങ്കിൽ സ്കൂളിൽ നിങ്ങളൊരു അപേക്ഷാ ഫോം നൽകി നൽകുന്നുണ്ട്. അതായത് ഇതേപോലൊരു ഫോം നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫോം നൽകിയിട്ടാണ് നിങ്ങൾ ഈ ഒരു പരീക്ഷ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു എക്സാമും. നിങ്ങൾക്ക് plustwo say improvement പരീക്ഷ എഴുതണമെങ്കിൽ നിങ്ങൾ അതിന് പുതുതായിട്ട് ഒരു അപേക്ഷാ ഫോം നൽകേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ഫോമാണ് ഈ ഒരു ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് അത് നിങ്ങൾ ഏതൊക്കെ സബ്ജക്റ്റാണോ improvement അല്ലെങ്കിൽ say പരീക്ഷ എഴുതുന്നത്, അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസൊക്കെ പൂരിപ്പിച്ചുകൊണ്ട് ഇത് ഫോം നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് ആ ഒരു സമയത്ത് കിട്ടും. അപ്പോൾ ഈ ഒരു ഫോം ഫില്ല് ചെയ്തുകൊണ്ട് അതുപോലെ അപേക്ഷാ ഫീസ് എത്രയാണോ, അതായത് നിങ്ങളിപ്പോൾ ആറ് സബ്ജക്റ്റ് സേ എഴുതുന്നുണ്ടെങ്കിൽ ആറ് ഇൻറ്റു നൂറ്റി എഴുപത്തി അഞ്ച് പ്ലസ് നാൽപ്പത് രൂപയാണ് വരിക ഫീസായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ improvement ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് പ്ലസ് നാൽപ്പതാണ്, അതായത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് ഫീസ് ഇനത്തിൽ വരിക. അപ്പോൾ ഇത്രയുമാണ് അതിനായിട്ടുള്ള ഫീസായിട്ട് വരുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആ ഒരു സമയത്ത് ആ ഒരു ഫീസും അതുപോലെ ഈ ഒരു ഫോം ഫില്ല് ചെയ്ത ശേഷം നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ടിൻ്റെ ആ ഒരു പ്രിൻ്റ് ഔട്ടും സഹിതം നിങ്ങളുടെ ഏത് സ്കൂളിലാണോ നിങ്ങൾ അവസാനമായിട്ട് പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിനാണ് ഈ ഒരു അപേക്ഷാ ഫോം നൽകേണ്ടത്. ഇനി വിദ്യാർത്ഥികൾ ഇപ്പോൾ റെഗുലറായിട്ട് പ്ലസ് ടു അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ജയിച്ചിട്ടില്ലെങ്കിൽ say പരീക്ഷ എഴുതാൻ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ കമ്പാർട്ട്മെൻ്റൽ വിഭാഗം വിദ്യാർത്ഥികൾക്കും ഈ ഒരു say പരീക്ഷ എഴുതാം. അതായത് നിങ്ങൾ plus two public examination registration ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് plus two public examination registration ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു രജിസ്ട്രേഷൻ ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഏതെങ്കിലും സബ്ജക്റ്റിന് ഡി പ്ലസ് ഗ്രേഡിൽ താഴെയാണ് ലഭിച്ചിട്ടുള്ളതെങ്കിൽ ആ ഒരു വിഷയം say പരീക്ഷയായിട്ട് എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുന്ന സമയത്തേക്ക് നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റ് പരാജയപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് നന്നായിട്ട് പഠിക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു say improvement പരീക്ഷയ്ക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ റിസൾട്ട് വന്ന ശേഷം അടുത്ത ദിവസം മുതൽ ഏകദേശം ഒരാഴ്ചയാണ് അവസരം ലഭിക്കുക, അതായത് ഏഴ് ദിവസമാണ് അവസരം ലഭിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ സ്കൂളിൽ പോയിട്ട് അപേക്ഷ നൽകേണ്ടതാണ്. അപ്പോൾ അത് നിങ്ങൾ മറന്നു പോകരുത്. ഇനി ഇതിൻ്റെ അപേക്ഷ വരുന്നത് ഏകദേശം നിങ്ങളോട് പറഞ്ഞു ഏകദേശം മെയ് ഇരുപത്തഞ്ചിന് ശേഷമാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ പരീക്ഷ ഏകദേശം വരിക ജൂൺ ലാസ്റ്റ് വീക്കോ അല്ലെങ്കിൽ ജൂലൈ ഫസ്റ്റ് വീക്കോ ആയിട്ടാണ് വരിക പരീക്ഷ വരിക. അതായത് നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ, അതായത് ഒരു മാസത്തിൽ കുറവ്, അതായത് ഏകദേശം ഒരു ഇരുപത്തിനാല് ദിവസത്തോളമാണ് ഇത് ഈ ഒരു എക്സാമിനേഷൻ പഠിക്കാനായിട്ട് അവസരം, ആ ഒരു ലീവ് കിട്ടുക. അപ്പോൾ ആ ഒരു സമയത്തേക്ക് പഠിച്ചെടുത്ത ശേഷം നിങ്ങൾക്ക് എക്സാം ഏകദേശം ജൂലൈ അല്ലെങ്കിൽ ജൂൺ ലാസ്റ്റായിട്ട് വരും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു പരീക്ഷ എഴുതാവുന്നതാണ്. അപ്പോൾ പരീക്ഷയുടെ റിസൾട്ട് ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ, അതായത് പരീക്ഷ കഴിഞ്ഞ ശേഷം ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ വാലുവേഷനൊക്കെ കംപ്ലീറ്റ് ആവും. അതിനുശേഷം റിസൾട്ട് ഏകദേശം ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജൂലൈ ലാസ്റ്റ് വീക്കാണ് റിസൾട്ട് വരാറുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് എക്സാമിൻ്റെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ടഫായിരിക്കുമെന്നുള്ളത്. അപ്പോൾ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ടഫായിരിക്കില്ല, അത് നിങ്ങൾ പഠിക്കുന്നതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ടഫാണോ അല്ലെങ്കിൽ ഈസിയാണോ എന്നുള്ളത് തീരുമാനിക്കപ്പെടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങൾ ഏതെങ്കിലും സബ്ജക്റ്റ് പരാജയപ്പെടാൻ സാധ്യത ഉണ്ടെങ്കിൽ പബ്ലിക് എക്സാമിനേഷൻ മുഴുവൻ കഴിഞ്ഞ ശേഷം ആ ഒരു സബ്ജക്റ്റ് നന്നായിട്ട് നോക്കുക, പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് പബ്ലിക് എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറല്ല, വേറെ ക്വസ്റ്റ്യൻ പേപ്പറായിരിക്കും ഉണ്ടാവുക. കാരണം പല വിദ്യാർത്ഥികളും പറയുന്ന കാര്യമാണ് പബ്ലിക് എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കുമോ ഈ ഒരു say improvement പരീക്ഷയ്ക്ക് ഉണ്ടാവുക എന്നുള്ളത്. ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ആ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. അതായത് പബ്ലിക് എക്സാമിനേഷൻ്റെ വെച്ചിട്ട് നിങ്ങൾക്ക് say പരീക്ഷ നടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യത്യസ്ത ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്നതനുസരിച്ചിട്ടാണ് ആ ഒരു പരീക്ഷ ടഫാണോ അല്ലെങ്കിൽ ഈസി ആണോ എന്നുള്ളത് തീരുമാനിക്കപ്പെടുക. ഇനി വിദ്യാർത്ഥികളുടെ സെൻറ്റേഴ്സാണ്. സെൻറ്റേഴ്സ് സാധാരണഗതിയിൽ say പരീക്ഷയ്ക്ക് മൂന്ന് സ്കൂളുകളെ ക്ലബ്ബുകളാക്കും. അതിൽ നിന്നും ഏതെങ്കിലും ഒരു സ്കൂളിൽ, അത് ഈ ഒരു മൂന്ന് സ്കൂളിൽ നിന്നും ഏതെങ്കിലും ഒരു സ്കൂളിലാണ് ഈ ഒരു മൂന്ന് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ നിന്നും എത്ര വിദ്യാർത്ഥികൾ say improvement പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്, അതനുസരിച്ചുകൊണ്ടാണ് നിങ്ങളുടെ സ്കൂളായിരിക്കും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്കൂളായിരിക്കുമ്പോൾ നിങ്ങൾക്ക് സെൻറ്റേഴ്സായിട്ട് എക്സാം സെൻറ്റേഴ്സായിട്ട് ഉണ്ടാവുക എന്നുള്ളത് തീരുമാനിക്കപ്പെടുക. ഇനി വിദ്യാർത്ഥികൾ നിങ്ങൾ ഏത് സ്കൂളിലാണോ ഇപ്പോൾ plus two public examination registration നടത്തിയിട്ടുണ്ടായിരുന്നത് ആ ഒരു സ്കൂളിലെ പ്രിൻസിപ്പാളിനാണ് ഈ ഒരു അപേക്ഷാ ഫോമും അതുപോലെ തന്നെ ഫോട്ടോയും ഒട്ടിച്ച ശേഷം അപേക്ഷാ ഫീസും നിങ്ങളുടെ പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ടിൻ്റെ പ്രിൻ്റ് ഔട്ടും സഹിതം നിങ്ങൾ ഈ ഒരു say/improvement പരീക്ഷയ്ക്കുള്ള അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാകും. അതായത് പ്ലസ് ടു പബ്ലിക് എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളിൽ ഡി പ്ലസ് ഗ്രേഡോ അതിന് മുകളിലോ ലഭിക്കാത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു say പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. അതുപോലെ say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളോടൊപ്പം റെഗുലറായിട്ട് ഇപ്പോൾ പ്ലസ് ടു ആദ്യമായിട്ട് പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, ജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്കതിൻ്റെ മാർക്ക് മെച്ചപ്പെടുത്തുന്നതിനായിട്ട് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് improvement ചെയ്യാൻ സാധിക്കും. say എഴുതുന്ന വിദ്യാർത്ഥികൾക്കും improvement എഴുതുന്ന വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ ആ ഒരു അതായത് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ എക്സാം സെൻറ്ററും എക്സാം നടക്കുന്ന ഡേറ്റും എല്ലാം സെയിമാണ്. എക്സാമിൻ്റെ പേരിൽ മാത്രമേ ജസ്റ്റ് മാറ്റമുള്ളൂ, അതുപോലെ ഫീസിലും മാത്രമേ മാറ്റമുള്ളൂ. അതുപോലെ തന്നെ say പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് എന്നുള്ളിടത്ത് രണ്ട് എന്ന് രേഖപ്പെടുത്തുന്നതാണ്. അതായത് നിങ്ങൾ ജയിക്കാനായിട്ട് ഒരു പ്രാവശ്യം പരീക്ഷ എഴുതുന്നു, അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളുടെയും സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് വൺ എന്നുണ്ടാവും. say പരീക്ഷ എഴുതുന്ന സമയത്ത് ആ ഒരു വണ്ണിന് പകരം ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് കാണാൻ സാധിക്കുക. അതുപോലെ improvement എഴുതുന്ന വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റിൽ നമ്പർ ഓഫ് ചാൻസ് വൺ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക, അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നുമില്ല. ഈ ഒരു നമ്പർ ഓഫ് ചാൻസ് ത്രീയിൽ കൂടാതെ നിങ്ങൾ ഇരുന്നാൽ മതി. കാരണം നമ്പർ ഓഫ് ചാൻസ് ത്രീ ആയിക്കഴിഞ്ഞാൽ ചില കോഴ്സുകൾ, അതായത് അപൂർവം കോഴ്സുകൾ പഠിക്കുന്നതിനുള്ള അവസരം നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ചിട്ട് ഈ ഒരു പബ്ലിക് എക്സാമിനേഷനിൽ തന്നെ പാസ്സാവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് say/improvement പരീക്ഷയെക്കുറിച്ചുള്ള എല്ലാവിധ സംശയങ്ങളും മാറിയിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.